അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൻ്റെ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിൻ്റെ മുന്നോടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തിനും കാണിച്ചു കൊടുത്ത ഒരു വലിയ പാഠമായിരുന്നു ഹാദിസത്തുൽ ഫീൽ, ആനക്കലഹ സംഭവം. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഹാദിസത്തുൽ ഫീൽ, ആനക്കലഹ സംഭവം. കാനത്തിൽ യമനു അഹ്സബ അർലിൻ ബി ബിലാദിൽ അറബ്. കാനത്തിൽ യമനു അഹ്സബ അർലിൻ, യമന് ഏറ്റവും ഫലപുഷ്ടിയുള്ള ഒരു ഭൂമിയായിരുന്നു. ബി ബിലാദിൽ അറബ്, അറേബ്യൻ രാജ്യങ്ങളിൽ വെച്ച്. വക്കാനത്ത് സ്വൻആഉ അസ്ഹറ മദീനത്തിൻ മിൻ മുദനിൽ യമൻ. സ്വൻആ യമനിലെ നഗരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഒരു നഗരമായിരുന്നു. ഫബനാബിഹ മലിക്കുഹും അബ്രഹ, ആ യമനിൽ അവരുടെ രാജാവ് അബ്രഹത്ത് നിർമ്മിച്ചു. കനീസത്തൻ അലീമത്തൻ റായിയ, ആകർഷണീയമായ ഒരു വലിയ ചർച്ച് നിർമ്മിച്ചു. അൽ ഖുല്ലൈസ് എന്നാണ് അതിന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഷയ്യദഹ, ഈ ചർച്ചിനെ അബ്രഹത്ത് രാജാവ് കെട്ടിയുയർത്തി നിർമ്മിച്ചു. ലി യസ്രിഫ ഇലയ ഹജ്ജുൽ അറബ്, അറബികളുടെ ഹജ്ജ് കർമ്മം അതിലേക്ക് മാറ്റാൻ വേണ്ടി. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. വലാഖിന്നൽ അറബ ലം യർലോ ബിദാലിക്ക, പക്ഷേ അറബികൾ ഇതിൽ സംതൃപ്തരായിരുന്നില്ല. ഇതിൽ സംതൃപ്തരായിരുന്നില്ലെന്ന് മാത്രമല്ല, ബൽ സാറ ബഅ്ളുഹും മിനൽ ഗളബ്, ദേഷ്യം കാരണം അവരിൽ ചിലർ പ്രക്ഷോഭമുണ്ടാക്കി, കലഹമുണ്ടാക്കി. എത്രത്തോളം ഹത്താ തഗവ്വത ബിഹാദിഹിൽ കനീസ റജുലുൻ കിനാനിയുൻ ദാത്ത ലൈല, ഒരു രാത്രി കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി ഈ ചർച്ചിൽ വിസർജനം നടത്തുക വരെ ചെയ്തു.
ഫഅഖ്സമ അബ്രഹ ലയഹ്ദിമന്നൽ കഅബ, അപ്പോൾ അബ്രഹത്ത് സത്യം ചെയ്തു പറഞ്ഞു, ലയഹ്ദിമന്നൽ കഅബ, കഅബ തകർക്കുക തന്നെ ചെയ്യും എന്ന് സത്യം ചെയ്തു പറഞ്ഞു. അങ്ങനെ ഫഖറജ ബി ജുനൂദിഹി വഫീലിഹി, അബ്രഹത്ത് തൻ്റെ സൈന്യവും തൻ്റെ ആനകളുമായിട്ട് പുറപ്പെട്ടു. മഹ്മൂദ് എന്നാണ് ആ ആനയുടെ പേര്. മറ്റൊരഭിപ്രായ പ്രകാരം 13 ആനകളുണ്ടായിരുന്നു. ആ ആനകളുടെ കൂട്ടത്തിൽ നേതൃത്വം വഹിക്കുന്ന ആനയുടെ പേരാണ് മഹ്മൂദ് എന്നും ഉണ്ട്. അങ്ങനെ ഹസമ കുല്ലമൻ തഅറള ലഹു ഫീ ത്വരീഖിഹി, തൻ്റെ വഴിയിൽ ഏറ്റുമുട്ടാൻ വന്നവരെയെല്ലാം അദ്ദേഹം പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഫലമ്മ നസറൽ മുഗമ്മിസ്, മുഗമ്മിസ് എന്ന സ്ഥലത്ത് അബ്രഹത്ത് ഇറങ്ങിയപ്പോൾ, മക്കയുടെ സമീപത്തുള്ള ഒരു പ്രദേശമാണ് മുഗമ്മിസ്, അവിടെ ഇറങ്ങിയപ്പോൾ അമറബിൽ ഗാറ അല അംബാലി മക്ക, മക്കക്കാരുടെ സമ്പത്തുകളൊക്കെ കവർച്ച ചെയ്യാൻ അദ്ദേഹം ഉത്തരവിട്ടു. ആ ഉത്തരവ് പ്രകാരം അവർ കവർച്ച നടത്തി. ഫക്കാനത്ത് ഫീമൻ തഹബു, അവർ കവർച്ച നടത്തിയതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു മിയത്ത ബഈരിൻ ലി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ 200 ഒട്ടകങ്ങൾ അവർ കവർച്ച നടത്തിയ സമ്പത്തിൽ ഉണ്ടായിരുന്നു. സുമ്മ ബഅസ റസൂലഹു, പിന്നെ അബ്രഹത്ത് രാജാവ് തൻ്റെ ദൂതനെ പറഞ്ഞയച്ചു. ഹനാത്തത്തുൽ ഹമീരി എന്നാണ് ആ ദൂതൻ്റെ നാമം. ഇലാ സയ്യിദി ഖുറൈശ്, ഖുറൈശികളുടെ നേതാവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. ഫഅത അബ്ദുൽ മുത്തലിബ്, അങ്ങനെ ആ ദൂതൻ അബ്ദുൽ മുത്തലിബിനെ സമീപിച്ചു. അബ്ദുൽ മുത്തലിബാണല്ലോ ഖുറൈശികളുടെ നേതാവ്. ഫഖാല ലഹു, എന്നിട്ട് അബ്ദുൽ മുത്തലിബിനോട് ആ ദൂതൻ പറഞ്ഞു, ഇന്നൽ മലിക യദ്ഉക ഇലൈഹി, രാജാവ് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. ഇല്ലം തുരിദ് ഹർബഹു, നിങ്ങൾ അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഫൈന്നഹുലം യഅ്തി ലിഹർബിക്കും, അദ്ദേഹം നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നിട്ടില്ല. ഫൈന്നമാ അതാ ലി ഹദ്മി ഹാദൽ ബൈത്ത്, ഈ കഅബ തകർക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഫഖാല അബ്ദുൽ മുത്തലിബ്, ഇത് കേട്ട അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, വല്ലാഹി മാ നുരീദു ഹർബ, അള്ളാഹുവാണ് സത്യം, അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. വമാലന മിൻ തോക്കത്തിൻ വമാലന ബിദാലിക മിൻ തോക്ക, അതിന് ഞങ്ങൾക്ക് സാധ്യവും അല്ല.
ശേഷിയും ഇല്ല. ഹാദാ ബൈത്തുല്ലാഹിൽ ഹറാം, ഇത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഗേഹമാണ്. വബൈത്തു ഖലീലിഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭവനവുമാണ്. ഫൈൻ യംനൗഹു, ഈ ഭവനത്തെ അവൻ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഹുവ ബൈത്തുഹു വഹറമുഹു, ഇത് അവൻ്റെ ഗേഹവും ഭവനവുമാണ്, അവനത് സംരക്ഷിച്ചു കൊള്ളും. ഇനി വൈൻ യുഹല്ല ബൈനഹു വ ബൈനഹു, അവൻ ഈ വിഷയത്തിൽ ഉപേക്ഷ വരുത്തുകയാണെങ്കിൽ അഥവാ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, മാ ഇന്ദനാ ദഫ്ഉൻ അൻഹു, അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഞങ്ങൾക്കതിന് സാധിക്കുകയില്ല. ഇതായിരുന്നു അബ്ദുൽ മുത്തലിബ് മറുപടി നൽകിയത്. ഫന്തലഖ ബിഹിർ റസൂൽ ഇലാ മലിക്കിഹി, അങ്ങനെ ഈ ദൂതൻ അബ്ദുൽ മുത്തലിബിനെ തൻ്റെ രാജാവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് ഫഅക്രമഹു, രാജാവ് അബ്ദുൽ മുത്തലിബിനെ ആദരിച്ചു. വ അദ്ലസഹു മഅഹു, രാജാവിൻ്റെ കൂടെ തന്നെ അബ്ദുൽ മുത്തലിബിനെ ഇരുത്തുകയും ചെയ്തു. അലാ ബിസാത്തിഹി, തൻ്റെ പരവതാനിയിൽ. അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ബഹുമാനിക്കാതിരിക്കാൻ സാധിച്ചില്ല. എന്നാൽ വലിയ ബഹുമാനം കൊടുത്തതുമില്ല. അവിടെ രാജക്കട്ടിലുണ്ട്, അതിലിരുത്തിയാൽ ഇദ്ദേഹത്തിന് വലിയ സ്ഥാനമുണ്ടാകുമെന്ന് മറ്റുള്ളവർ ധരിക്കും എന്ന് വിചാരിച്ചിട്ട് രാജാവ് പരവതാനിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ചെയ്തത്. സുമ്മ സാലഹു അൻ ഹാജത്തിഹി, പിന്നെ അബ്രഹത്ത് രാജാവ് അബ്ദുൽ മുത്തലിബിനോട് ആവശ്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഫകല്ലമഹു ഫി റദ്ദി ഇബിലിഹി, അപ്പോൾ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിനോട് സംസാരിച്ചു. ഫി റദ്ദി ഇബിലിഹി, അബ്ദുൽ മുത്തലിബിൻ്റെ ഒട്ടകം തിരിച്ചു കൊടുക്കുന്ന കാര്യം. ദൂന അമ്രിൽ കാബ, കാബൻ്റെ കാര്യമൊന്നും സംസാരിച്ചില്ല. ഈ സമയത്ത് അബ്രഹത്ത് രാജാവിനെ അബ്ദുൽ മുത്തലിബിനോട് പുച്ഛം തോന്നിപ്പോയി. കാരണം ഒരു സമൂഹത്തിൻ്റെ നേതാവാണല്ലോ അബ്ദുൽ മുത്തലിബ്. എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ കഅബയുടെ സംരക്ഷണം അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. അദ്ദേഹം തൻ്റെ സമ്പത്ത് തിരിച്ചു കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഫലമ്മ ആബഹു അബ്രഹത്തു ബിദാലിക്ക, ഈ കാര്യത്തിൽ അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ കുറ്റപ്പെടുത്തിയപ്പോൾ ഖാല, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അന റബ്ബുൽ ഇബിൽ, ഞാൻ ഒട്ടകത്തിൻ്റെ കാര്യം ചോദിക്കാനുള്ള കാരണം അന റബ്ബുൽ ഇബിൽ, ഞാൻ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനാണ്. വ ഇന്നലിൽ ബൈത്തി റബ്ബൻ സയംനഉഹു, കഅബക്ക് ഒരു റബ്ബുണ്ട്, ഒരു ഉടമസ്ഥനുണ്ട്. സയംനഉഹു, അവൻ അതിനെ സംരക്ഷിച്ചു കൊള്ളും, അത് ഞാൻ നോക്കേണ്ട കാര്യം ഇല്ല. ഖാല അബ്രഹ, അപ്പോൾ അബ്രഹത്ത് പറഞ്ഞു, മാ കാന ലയംതനിയു മിന്നി, അവൻ എന്നിൽ നിന്ന് അതിനെ സംരക്ഷിക്കുകയില്ല. ഫഖാൽ, അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അൻത വദാഖ്, അത് നീയും അവനും തമ്മിൽ ആവട്ടെ, എനിക്കത് നോക്കേണ്ട കാര്യമില്ല. സുമ്മ ആദ അബ്ദുൽ മുത്തലിബ്, ഈ സംഭാഷണത്തിന് ശേഷം അബ്ദുൽ മുത്തലിബ് മടങ്ങി, ഇലാ ഖുറൈശിൻ, ഖുറൈശികളിലേക്ക് മടങ്ങി, ബി ഇബിലിഹി, തൻ്റെ നഷ്ടപ്പെട്ട ഒട്ടകങ്ങളുമായിട്ട് മടങ്ങി. ആ ഒട്ടകങ്ങൾ മുഴുവനും കഅബക്ക് ഹദിയയായി സമർപ്പിച്ചു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വഹദ്ദറഹും, ഖുറൈശികൾക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മിൻ ജയ്ഷി അബ്രഹ വഫീലിഹി, അബ്രഹത്തിൻ്റെ സൈന്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആനകളെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പ് നൽകി. വ അമറഹും ബി തഹറുസി ഫിൽ ജിബാലി വഷിആബ്, പർവ്വതങ്ങളിലും പാറക്കെട്ടുകളിലും ഒളിച്ചിരിക്കാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ അബ്രഹത്തും അവൻ്റെ ആനകളും ആനപ്പടകളും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ മുന്നറിയിപ്പ് നൽകുകയും അവരോട് പർവ്വതങ്ങളിലും അതുപോലെ പാറക്കെട്ടുകളിലും ഒളിച്ചിരിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. സുമ്മസ്തൻസറുല്ലാഹ, പിന്നീട് അവർ അള്ളാഹുവിനോട് സഹായം തേടി. അലാ അസ്ഹാബിൽ ഫീൽ, ആനപ്പടക്ക് എതിരെ അള്ളാഹുവിനോട് സഹായം തേടുകയും ചെയ്തു. വ അബ്ദുൽ മുത്തലിബി, ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് ആഹിദുൻ പിടിച്ചിരിക്കുകയാണ്. ബി ഹൽഖത്തി ബാബിൽ ബൈത്തിൽ ഹറാം, പരിശുദ്ധ കഅബയുടെ കവാടത്തിലുള്ള ആ വട്ടക്കണ്ണിയിൽ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുകയും ചെയ്തു. അബ്ദുൽ മുത്തലിബിൻ്റെ ആ അചഞ്ചലമായ വിശ്വാസമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഅബക്കൊരു റബ്ബുണ്ടെന്നും ആ റബ്ബ് അതിനെ സംരക്ഷിച്ചു കൊള്ളുമെന്ന ഉറച്ച വിശ്വാസം, ആ ഒരു വിശ്വാസം പോലെ തന്നെ അള്ളാഹു തആല കഅബയെ സംരക്ഷിച്ച അനുഭവമാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.